ഉദാഹരണം പറയുവാണെങ്കിൽ ഒരാൾ 3 വർഷം വർക്ക് പെർമിറ്റ് കിട്ടി, അദ്ദേഹം നാട്ടിൽ പോയി കല്യാണം കഴിച്ചിട്ട്, നിങ്ങൾക്ക് അറിയാലോ 0ഉം 1 ഒക്കെ കിട്ടാൻ എന്ത് പാടാണ്. അതുകൊണ്ട് ഒരു കാര്യമില്ല, നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുപോലെ വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ മതി, 6 മാസം ആണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവർക്കും ആഗ്രഹം എങ്ങനെയെങ്കിലും ഒരു ടിയർ 3 ഉള്ള ജോലി കിട്ടണമെന്നാണ്. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. ഇപ്പൊ 2024 കാനഡ കുറേ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം കുറേ പേര് തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പേരെ സ്പൗസ് ഇപ്പോഴും നാട്ടിലാണ്, അവർക്കൊന്നും വിസ കിട്ടിയിട്ടില്ല. വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ റിജക്ഷൻ ആണ് വരുന്നത്. ആദ്യമേ spouse open work permit apply ചെയ്തു, അത് റിജക്ഷൻ ആയി. വീണ്ടും വിസിറ്റിംഗ് വിസയ്ക്ക് വെച്ചു, അത് റിജക്ഷൻ ആയി. അങ്ങനെ ഒത്തിരിയും പേര് കാനഡയിലുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന കുറേ പേരുണ്ട്. അപ്പം 2025 കാനഡ ഇതുപോലെ കുറേ അപ്ഡേറ്റ് കൊണ്ടുവരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാനഡ ടെമ്പററി റെസിഡൻസിന്റെ എണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈവൻ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റിലാണെങ്കിലും നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നാൽ പോലും, ഈവൻ നമ്മൾ PGWP holder ആണെങ്കിൽ പോലും, നമ്മളെല്ലാവരും പെടുന്ന കാറ്റഗറി എന്ന് പറയുന്നത് ടെമ്പററി റെസിഡൻസ് ഹോൾഡർ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. PR കിട്ടിയാൽ മാത്രമേ നമ്മളൊരു പെർമനന്റ് റെസിഡൻസ് ഹോൾഡർ ആവത്തുള്ളൂ. അതുവരെ ബാക്കി ഏത് കേസിൽ വന്നാൽ പോലും, ഈവൻ LMIA ആണെങ്കിൽ പോലും നമ്മളൊരു ടെമ്പററി റെസിഡൻസ് ഹോൾഡറാണ്. അപ്പൊ അതിന്റെ എണ്ണം കുറയ്ക്കാനായിട്ട് കാനഡ എന്തൊക്കെ പരിപാടികൾ കാണിക്കാൻ പറ്റുന്നുണ്ടോ അതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ 2025 കാനഡ കൊണ്ടുവരാൻ പോകുന്ന വലിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതുവരെ IRC വെബ്സൈറ്റിൽ അത് വന്നിട്ടില്ല. പക്ഷെ ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ ഉറപ്പായിട്ട് അത് വരുന്ന കാര്യമാണ്. ഇത് ആരെ ബാധിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, കാനഡയിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ സ്പൗസ് നാട്ടിലായിരിക്കാം, അല്ലെങ്കിൽ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ സ്പൗസ് കാനഡയിൽ ഉണ്ടായിരിക്കാം. അവർക്ക് ഈ പറഞ്ഞ spouse open work permit extension ചെയ്യണം. അല്ലെങ്കിൽ ഈ PGWPക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറെ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എനിക്ക് വൺസ് PGWP കിട്ടിയതിന് ശേഷം എൻ്റെ സ്പൗസിന്റെ വെച്ചാൽ മതിയോ, ഏതാണ് നല്ലതെന്നൊക്കെ ഒത്തിരി പേര് ഇങ്ങനെ പറയുന്നുണ്ട്, അതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് റെക്കമെൻഡ് ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഡോക്യുമെന്റ് കാണിച്ചുകൊണ്ട് ഒരുമിച്ച് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇവർക്കെല്ലാവർക്കും ഒരു തിരിച്ചടി എന്ന നിലയിലാണ് കാനഡ ഇനി 2025 കൊണ്ടുവരാൻ പോകുന്ന ഈ അപ്ഡേറ്റ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് സ്പൗസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഒരു ഇൻഡിവിജ്വൽ ആപ്ലിക്കന്റ് ആണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്പൗസ് വർക്ക് പെർമിറ്റിലാണ് അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിലേക്ക് കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. 2023 ജനുവരി വരെ നമുക്ക് ഒരു റൂൾ ഉണ്ടായിരുന്നു, ടിയർ 0, 1, 2, 3. അന്നേരം NOC കോഡാണ്. NOC B level വരെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സ്പൗസിനെ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അത് 2021 സീസണിലോട്ട് മാറിയപ്പോഴത്തേക്ക് ടിയർ സിസ്റ്റമായി. അപ്പൊ അങ്ങനെ പറയുവാണെങ്കിൽ ടിയർ 3 വരെ 0, 1, 2, 3 വരെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സ്പൗസിനെ നാട്ടിൽ നിന്നും കാനഡയിലേക്ക് ഈ പറഞ്ഞ ഓപ്പൺ വർക്ക് പെർമിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് കുറച്ച് ക്ലിയർ ആയിട്ട് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം 2023 ജനുവരിക്ക് ശേഷം അതെടുത്ത് മാറ്റിയിട്ട് എല്ലാവർക്കും എന്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും അവരുടെ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റുന്നുള്ള രീതിയിലേക്ക് മാറ്റിയായിരുന്നു. 2024 കാനഡ പിന്നെയും കുറെ അപ്ഡേറ്റ് കൊണ്ടുവന്നത്, ഇപ്പൊ 1+1 പഠിക്കാൻ വന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അതിനുശേഷം ഒരു പ്രൊഫഷണൽ ഡിഗ്രി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റിന് മാത്രമേ അവരുടെ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്ന് റൂൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചാൾ കഴിഞ്ഞ് വീണ്ടും വേറെ അപ്ഡേറ്റ് വരുത്തി എന്ന് പറഞ്ഞാൽ ഒരു 16 മാസം ലെങ്ത് ഉള്ള ഒരു കോഴ്സ് പഠിക്കുന്ന യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റിന്റെ സ്പൗസിനെ മാത്രമേ ഈ പറഞ്ഞ ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്ന് കാനഡ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി 2025 കാനഡ കൊണ്ടുവരാൻ പോകുന്ന വലിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കോഴ്സിന്റെ കേസ് അവിടെ നിൽക്കട്ടെ, അതെന്തായാലും ആൾറെഡി കൊണ്ടുവന്നല്ലോ. പക്ഷെ ഇനി വരാൻ പോകുന്നത് 2023 ജനുവരിക്ക് മുമ്പ് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ നമ്മുടെ ജോലി, അതുപോലെ നമ്മുടെ വർക്ക് പെർമിറ്റിന്റെ കാലാവധി, അത് രണ്ടും കൂടെ കണക്കാക്കിയിട്ടാണ് ഇനി നമുക്ക് നമ്മുടെ സ്പൗസിനെ വർക്ക് പെർമിറ്റ് കിട്ടുമോ ഇല്ലെന്നുള്ളത് തീരുമാനിക്കുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങളൊരു ടിയർ 4ഓ 5ഓ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷെ നേരത്തെ പറഞ്ഞ രണ്ട് എലിജിബിൾ ആയിട്ടുള്ള രണ്ട് കോഴ്സും ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ് ആണ് നിങ്ങൾ, കോഴ്സ് വൈസ് നിങ്ങളുടെ സ്പൗസിനെ അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ എലിജിബിൾ ആണ്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ജോലി ഒരു ടിയർ 4ഓ 5ഓ ആണെന്ന് വെച്ചോ. ഇപ്പൊ എല്ലാവർക്കും 0യും 1ഉം 2ഉം കിട്ടണമെന്ന് നിർബന്ധമില്ലല്ലോ. ഈ കാനഡയിൽ എനിക്കറിയാവുന്ന എല്ലാവരും ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ ടിയർ 3 ആണ്, അതായത് NOC B ആണ്. ഇപ്പൊ എക്സ്പ്രസ് എൻട്രിയിൽ NOC B level അല്ലെങ്കിൽ ടിയർ 2, 3 എന്ന് പറയുന്ന ജോലി ചെയ്യുവാണെങ്കിൽ നമ്മൾ എലിജിബിൾ ആണ് കനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ. അതുകൊണ്ട് എല്ലാവർക്കും ആഗ്രഹം എങ്ങനെയെങ്കിലും ഒരു ടിയർ 3 ഉള്ള ജോലി കിട്ടണമെന്നാണ്. ഇപ്പൊ ടിയർ 4ഓ 5ഓ NOC ബിയിൽ വരാത്തതുകൊണ്ട് നമ്മൾ അതിന് എലിജിബിൾ അല്ല. ഇപ്പൊ ഒരു നോർമൽ ടിം ഹോർട്ടണിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു അസിസ്റ്റന്റ് മാനേജർ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മെഷീനിസ്റ്റ്, അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യൻ, അല്ലെങ്കിൽ ഒരു വെൽഡർ, ഇവരൊക്കെ ടിയർ 3 എന്ന് പറഞ്ഞ കാറ്റഗറി പെടുന്ന ആൾക്കാരാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്പൗസിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ ഇനി മുതൽ കാനഡ ഈ പറഞ്ഞ ടിയർ സിസ്റ്റത്തിൽ കൈവച്ചിരിക്കുകയാണ്. അതായത് ടിയർ 4ഓ 5ഓ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സ്പൗസിനെ നാട്ടിൽ നിന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. എക്സ്റ്റൻഷന്റെ കേസ് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എലിജിബിൾ ആവോ ഇല്ലെന്നുള്ളത് നമുക്ക് അറിയത്തില്ല. കാരണം ഇത് പ്രോപ്പറായിട്ട് IRCC വെബ്സൈറ്റിൽ അനൗൺസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയത്തുള്ളൂ. പക്ഷേ ഇതെന്തായാലും വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ ഇതിനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മിക്ക ലോയേഴ്സും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം പോലും. കാരണം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്പൗസിന്റെ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യാനുള്ള പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നീക്കിക്കോ. ഇന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അപ്ലൈ ചെയ്തു. ഇതെങ്ങനെയാണ് അപ്ലൈ എന്നുള്ളതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ PGWPക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്പൗസിനും കൂടെ ചേർത്ത് അപ്ലൈ ചെയ്തോ. വൺസ് നിങ്ങൾക്ക് PGWP കിട്ടാൻ ഒരു 3 മാസം 4 മാസം സമയം എടുക്കും. അതിനുള്ളിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ടിയർ 0ഓ 1ഓ ജോലി കിട്ടിയാൽ മാത്രമേ നിങ്ങളുടെ സ്പൗസിനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ടിയർ 4ഉം 5ഉം പറയുന്നുണ്ട്. അത് 2023 ജനുവരിക്ക് മുമ്പ് ടിയർ 4ഉം 5ഉം ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പൊ 2025-ല് മിക്കവാറും ടിയർ 3ഉം 2ഉം കൂടെ എടുത്ത് കളയുമെന്നാണ് പറയുന്നത്. അങ്ങനെ അതും കൂടെ എടുത്ത് കളഞ്ഞാൽ പിന്നെ ടിയർ 0യും 1ഉം ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അവരുടെ സ്പൗസിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് open work permit, spouse open work permit eligible ആവത്തുള്ളൂ. ടിയർ 0 എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഡോക്ടർ, അല്ലെങ്കിൽ എഞ്ചിനീയർ, അല്ലെങ്കിൽ പിന്നെ CEO, അല്ലെങ്കിൽ അതുപോലത്തെ മാനേജർമാർ, അങ്ങനെയുള്ള പോസ്റ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ടിയർ 0 കാറ്റഗറി പെടുന്നത്. കാരണം അതൊക്കെ നമ്മുടെ ഹൈ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലികളാണ്. അതൊക്കെ നമുക്ക് പഠിച്ചിറങ്ങിയ ഉടനെ അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റ് കിട്ടി ഒരു 3 വർഷം എക്സ്പീരിയൻസ് കൊണ്ടോ നമുക്കത് അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പെടുന്നു പറഞ്ഞാൽ മതിയല്ലോ. അപ്പം എന്തായാലും വരും. പക്ഷേ ഈ 2ഉം 3 എടുത്ത് കളയുന്നുള്ളതിന് മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ. എന്തായാലും 4 5 എടുത്ത് കളയുന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറയുന്നൊരു വേറെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ വർക്ക് പെർമിറ്റിന്റെ കാലാവധിയാണ്. നേരത്തെ നമ്മളിപ്പം വർക്ക് പെർമിറ്റ് കിട്ടി 3 വർഷം നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടിയെന്ന് വെച്ചോ. ഉദാഹരണം പറയുവാണെങ്കിൽ ഒരാൾ 3 വർഷം വർക്ക് പെർമിറ്റ് കിട്ടി, അദ്ദേഹം നാട്ടിൽ പോയി കല്യാണം കഴിച്ചിട്ട് അദ്ദേഹത്തിന് 1 വർഷം കൂടെ വർക്ക് പെർമിറ്റ് ഉണ്ട്. അതായത് വർക്ക് പെർമിറ്റ് തീരാനായിട്ട് ഇനി 12 മാസം കൂടെ ഉണ്ടെന്ന് വെച്ചോ. പുള്ളി നാട്ടിൽ പോയി കല്യാണം കഴിച്ചു. പുള്ളി ചെയ്യുന്ന ജോലി ടിയർ 0യോ 1ഓ 3യോ എന്തോ ജോലി, എലിജിബിൾ ആയിട്ടുള്ള ജോലിയാണ് പുള്ളി ചെയ്യുന്നത്. പുള്ളി എല്ലാ കാര്യത്തിലും എലിജിബിൾ ആണ് പുള്ളിയുടെ സ്പൗസിനെ കാനഡയിലേക്ക് കൊണ്ടുവരാനായിട്ട്, അതും വിസിറ്റിംഗ് വിസയിലല്ല, ഓപ്പൺ വർക്ക് പെർമിറ്റിൽ. പക്ഷേ പുള്ളിയുടെ വർക്ക് പെർമിറ്റ് തീരാനായിട്ട് 12 മാസമേ ഉള്ളൂ. പുള്ളി നേരത്തെ എലിജിബിൾ ആയിരുന്നു. ഈ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുള്ളി എലിജിബിൾ അല്ല. അതായത് നേരത്തെ 6 മാസമെങ്കിലും മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ spouse open work permit eligible ആയിരുന്നു. പക്ഷെ ഇനിയും മുതൽ അങ്ങനെ പറ്റത്തില്ല. നമ്മുടെ വർക്ക് പെർമിറ്റിന് 16 മാസത്തെ കാലാവധി എങ്കിലും മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുകൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ മതി. കാരണം ചില കോഴ്സുകളുണ്ട്, 1 ഇയർ ഉള്ള കോഴ്സുകളുണ്ട്, അത് എലിജിബിൾ ആണ്. ഏതിന്? സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ്. അതായത് യൂണിവേഴ്സിറ്റി ഡിഗ്രി ആയിരിക്കാം, അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി പഠിക്കുന്ന ആൾക്കാരുണ്ട്, 1 ഇയർ കോഴ്സ് ഉണ്ട്. കാരണം ഫീസൊക്കെ ഭയങ്കര കൂടുതലായതുകൊണ്ട് ചിലർ ഈ കോഴ്സ് മാത്രം സെലക്ട് ചെയ്തെടുക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഈ പറഞ്ഞ സ്പൗസിനെ കൊണ്ടുവരാനായിട്ട്. നേരത്തെ ആണെങ്കിൽ 1+1 എടുക്കുമായിരുന്നെങ്കിൽ സ്പൗസിനെ കൊണ്ടുവരായിരുന്നു. അത് മാറിയപ്പോഴത്തേക്ക് ഈ പറഞ്ഞ 1 ഇയർ കോഴ്സുകളുണ്ട്, 16 മാസത്തെ ലെങ്തുള്ള 1 ഇയർ കോഴ്സുകളുണ്ട്. പക്ഷെ അവർക്ക് കിട്ടുന്ന വർക്ക് പെർമിറ്റ് ഒരു വർഷം വർക്ക് പെർമിറ്റേ കിട്ടത്തുള്ളൂ. അതായത് 12 മാസത്തെ വർക്ക് പെർമിറ്റേ കിട്ടത്തുള്ളൂ. നേരത്തെ റൂൾ അനുസരിച്ച് ആ വർക്ക് പെർമിറ്റ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ റൂൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ 1 ഇയർ നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടുന്നതുകൊണ്ട് ഒരു കാര്യമില്ല, നമ്മുടെ സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. സ്പൗസ് നാട്ടിൽ തന്നെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാനായിട്ട് കാത്തിരിപ്പുണ്ട്, അല്ലെങ്കിൽ എക്സ്റ്റൻഷന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോ. ഇന്നോ ഈ ആഴ്ച തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്ലൈ ചെയ്തോ. അതിനെങ്ങനെയാണ് അപ്ലൈ എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ നിങ്ങൾ ഇപ്പം PGWPക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്, അപ്പം നിങ്ങളുടെ സ്പൗസ് കൂടെ ഉണ്ട്, ഒരു കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ 3 പേർക്കും കൂടെ വെച്ചിട്ട് എങ്ങനെ PGWPക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞില്ല, സ്പൗസ് മാത്രമേ ഉള്ളൂ, 2 പേർക്കും കൂടെ എങ്ങനെ ഒരു ഫാമിലി ആപ്ലിക്കൻ്റ് ആയിട്ട് എങ്ങനെ PGWPക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ട് ഞങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. അതുപോലെയാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരുമിച്ച് നിങ്ങളുടെ സ്പൗസിനെ കൂടെ വെച്ചോ. അതും ഈ spouse open work permit apply ചെയ്യുന്ന സമയത്ത് റിജക്ഷൻ വരാതെ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതിനെ പറ്റി സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക, ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാത്തതുകൊണ്ട് അധികം ആർക്കും അറിയത്തില്ല, എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ വർക്ക് പെർമിറ്റിന്റെ കാലാവധിയും നമ്മൾ ചെയ്യുന്ന ജോലിയുമാണ് ഇത് പ്രധാനമായിട്ട് അവർ കണക്കാക്കുന്നത്. അതെന്ന് പറയാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. വർക്ക് പെർമിറ്റ് 1 ഇയർ പഠിച്ചാൽ 1 ഇയറേ നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടത്തുള്ളൂ. പിന്നെ ടിയർ 4 5 3 എന്ന് പറയുന്ന ജോലികളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞത് നമ്മൾ നോർമലി കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ നമ്മൾ എലിജിബിൾ ആവുന്നത് ടിയർ 3 ഉള്ള ജോലി എലിജിബിൾ ആവും. അതുകൊണ്ടാണ് എല്ലാവരും ആ ജോലി പ്രിഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയാലോ 0യും 1 ഒക്കെ കിട്ടാൻ എന്ത് പാടാണ്. കാരണം അത്രത്തോളം ഹൈ ഡിമാൻഡുള്ള ജോലികളാണ്, അത്രത്തോളം എക്സ്പീരിയൻസ് കാര്യങ്ങൾ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മളിപ്പം ഇപ്പം ഡോക്ടറായിട്ടോ അല്ലെങ്കിൽ എഞ്ചിനീയറായിട്ടോ, ഇപ്പം നാട്ടിൽ നിന്ന് ഡോക്ടറായിട്ട് വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവർ സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ടിം ഹോർട്ടണിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അവർക്ക് ഉടനെ വന്നിട്ട് ഉടനെ ഒരു ഡോക്ടറായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം ഇതെന്തായാലും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കയറി കാണുക. വീണ്ടും മറ്റൊരു കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.